ഹൂതികൾക്ക് നേരെ അതിമാരകമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്കൻ സേന നടത്തിയത്. 24 മണിക്കൂറിനിടെ ഹൂതികളുടെ 11 ശക്തി കേന്ദ്രങ്ങളെയാണ് അമേരിക്കൻ വ്യോമസേന ആക്രമിച്ച് തകർത്തത്. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ സന ഹുദൈദ തുറമുഖത്തിന് നേരെ ഭീകരമായ ആക്രമണമാണ് US നടത്തിയത്. മാർച്ച് മാസം 15-ാം തീയതി ആക്രമിച്ച ഹൂതി യുദ്ധത്തിനിടയിൽ ഏറ്റവും മാരകമായ ആക്രമണം നടന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ഹൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് ക്യാമ്പുകൾ, ഹൂതികളുടെ ആയുധ കേന്ദ്രങ്ങൾ, ഹൂതികളുടെ ആയുധ സംഭരണശാലകൾ തുടങ്ങിയവയൊക്കെ തന്നെ അഗ്നിക്കിരയായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഡസൻ കണക്കിന് ഹൂതി ഭീകരന്മാർ അമേരിക്കൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇറാനെ സഹായിക്കാൻ ഇറങ്ങി, അല്ലെങ്കിൽ ഇറാന്റെ വാക്ക് കേട്ട് അമേരിക്കയും ഇസ്രായേലിനെയും ചൊറിയാനിറങ്ങി സ്വയം മരണം ഏറ്റുവാങ്ങുന്ന ഒരു അവസരമാണ് ഇപ്പോൾ ഹൂതികൾ നേരിടുന്നത്. സഹായത്തിന് ഇറാനില്ല. മറ്റ് ഇസ്ലാമിക ഭീകര സംഘടനകളൊന്നും തന്നെ ഹൂതികളെ സഹായിക്കാനായി രംഗത്ത് വരുന്നില്ല. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങി, ഇറാനിൽ നിന്ന് പണം വാങ്ങി, ഇറാന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയുടെ പടക്കപ്പലുകളെയും ചെങ്കടലിലൂടെ കടന്നു പോകുന്ന അമേരിക്കൻ, ഇസ്രായേൽ, ബ്രിട്ടീഷ് ബന്ധമുള്ള ചരക്ക് കപ്പലുകളെയും ആക്രമിക്കുകയായിരുന്നു ഹൂതികൾ ചെയ്തു പോന്നിരുന്നത്. ഇറാന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പ്രോക്സി, ഇറാന്റെ അടിമയെന്ന് വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരു സായുധ ഭീകര സംഘടന. ഇസ്രായേലിന് നേരെ ആയുധം തൊടുക്കാൻ ഇറാൻ പറഞ്ഞാൽ ഇസ്രായേലിന് നേരെ തൊടുക്കും, അമേരിക്കയ്ക്ക് നേരെ തൊടുക്കാൻ പറഞ്ഞാൽ അമേരിക്കയ്ക്ക് നേരെ തൊടുക്കും. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഏത് ചരക്ക് കപ്പലുകളെ ആക്രമിക്കാൻ ഇറാൻ പറഞ്ഞാൽ ആക്രമിക്കും. അങ്ങനെ ഇറാന്റെ വാക്ക് കേട്ട്, ഇറാൻ പറയുന്നത് കേട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞു വന്ന ഹൂതി വിമതരുടെ മരണമണിയാണ് ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. യമനിൽ അതിരൂക്ഷമായ ആക്രമണം അമേരിക്ക നടത്തിയിരിക്കുന്നു. അമേരിക്കയുടെ വിഖ്യാതമായ ഹാരി എസ് ട്രൂമാൻ എന്ന പടക്കപ്പലിന് നേരെ 8 തവണയാണ് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഹൂതികൾ നടത്തിയത്. ആദ്യ തവണകളിൽ ആക്രമണം നടത്തുമ്പോൾ അമേരിക്ക അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഞങ്ങൾക്കൊത്ത എതിരാളിയല്ല ഹൂതികൾ, നിങ്ങൾ ഇറാന്റെ വാക്ക് കേട്ട് ഞങ്ങളോട് കൊമ്പ് കോർക്കാൻ വരേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, അമേരിക്ക ഇനിയും പ്രകോപിപ്പിക്കാൻ വന്നാൽ യമൻ എന്ന രാജ്യം തന്നെ ഉണ്ടാകില്ല എന്ന് അമേരിക്ക പലവുരു മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ അമേരിക്കയുടെ മുന്നറിയിപ്പുകളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇറാന്റെ പ്രേരണയിൽ വീണ്ടും വീണ്ടും ഹാരി എസ് ട്രൂമാൻ അടക്കമുള്ള പടക്കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തി. ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഉത്തരവിട്ടു, ഇനി എന്തായാലും യമനും വേണ്ട, ഹൂതികളും വേണ്ട. അതിന് പിന്നാലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത വ്യോമാക്രമണം ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്നു. സനയടക്കമുള്ള യമനിലെ വിവിധ മേഖലകളിലേക്ക് അമേരിക്കൻ പോർ വിമാനങ്ങൾ വൻതോതിലുള്ള ബോംബാണ് വർഷിച്ചത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണം തന്നെ അതിനേക്കാൾ ഭയാനകമായിരുന്നു. ഒരു ദിവസത്തിനിടയിൽ 24 മണിക്കൂറിനിടയിൽ 11 ആക്രമണങ്ങളാണ് യമൻ എന്ന കൊച്ചു രാജ്യത്തേക്ക് അമേരിക്ക നടത്തിയത്. ഹൂതികളുടെ കേന്ദ്രങ്ങൾ മാത്രമല്ല, തന്ത്രപ്രധാനമായ യമനിലെ കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. യമൻ അനുകൂല മാധ്യമങ്ങൾ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയതിന് സമാനമായ ആക്രമണം. തകർന്നു വീണ മൺകൂനകളായി മാറിയ വമ്പൻ കെട്ടിടങ്ങൾ, എങ്ങും പുകച്ചുരുളുകൾ മാത്രം, വലിയ വലിയ കെട്ടിടങ്ങൾ നിലം പതിച്ചിരിക്കുന്നു. വലിയ വലിയ ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ജനങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു. എങ്ങും തീഗോളങ്ങളും എങ്ങും പുകച്ചുരുളുകളും മാത്രം. അങ്ങനെ കൊടിയ യുദ്ധത്തിന്റെ അവശിഷ്ടമായി മാറിയിരിക്കുന്നു യമൻ എന്ന രാജ്യം. ഇതിനിടയിൽ ഹൂതികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് യമന്റെ ഔദ്യോഗിക ഭരണകൂടം രംഗത്ത് വന്നിരുന്നു. ഹൂതികളുമായി തങ്ങൾക്കൊരു ബന്ധമില്ലെന്നും അതുകൊണ്ട് തന്നെ ഹൂതികൾക്കെതിരെയുള്ള ആക്രമണം യമനിലെ സാധാരണക്കാരെ ബാധിക്കരുതെന്നുമായിരുന്നു യമൻ ഭരണകൂടത്തിന്റെ നേരത്തെയുള്ള പ്രസ്താവന. എന്നാൽ വൈകിപ്പോയി എന്നുള്ളത് അമേരിക്ക യമനെ അറിയിച്ചിരിക്കുന്നു. ഇത്രയും കാലം ഹൂതി വിമതന്മാർക്ക് കൂടെ നിന്ന് അവർക്ക് കുട പിടിച്ചിട്ട് ഒടുവിൽ തിരിച്ചടി കിട്ടുമ്പോൾ വിലപിച്ചിട്ട് കാര്യമില്ലെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാനിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങി, ഇറാനിൽ നിന്ന് പണം വാങ്ങി, ഇറാന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയുടെ പടക്കപ്പലുകളെയും ചെങ്കടലിലൂടെ കടന്നു പോകുന്ന അമേരിക്കൻ, ഇസ്രായേൽ, ബ്രിട്ടീഷ് ബന്ധമുള്ള ചരക്ക് കപ്പലുകളെയും ആക്രമിക്കുകയായിരുന്നു ഹൂതികൾ ചെയ്തു പോന്നിരുന്നത്. ഇറാന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ പ്രോക്സി, ഇറാന്റെ അടിമയെന്ന് വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരു സായുധ ഭീകര സംഘടന. ഇസ്രായേലിന് നേരെ ആയുധം തൊടുക്കാൻ ഇറാൻ പറഞ്ഞാൽ ഇസ്രായേലിന് നേരെ തൊടുക്കും, അമേരിക്കയ്ക്ക് നേരെ തൊടുക്കാൻ പറഞ്ഞാൽ അമേരിക്കയ്ക്ക് നേരെ തൊടുക്കും. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഏത് ചരക്ക് കപ്പലുകളെ ആക്രമിക്കാൻ ഇറാൻ പറഞ്ഞാൽ ആക്രമിക്കും. അങ്ങനെ ഇറാന്റെ വാക്ക് കേട്ട്, ഇറാൻ പറയുന്നത് കേട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞു വന്ന ഹൂതി വിമതരുടെ മരണമണിയാണ് ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. എന്തായാലും ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം അതിശക്തമാക്കി മാറ്റിയിരിക്കുകയാണ് അമേരിക്ക. ഹൂതികൾക്ക് പലതവണ അമേരിക്ക അവസരം നൽകി. എന്നാൽ ഒടുവിൽ അമേരിക്കയുടെ അഭിമാന സ്തംഭമായ ഹാരി എസ് ട്രൂമാനെ തൊട്ടുകളിച്ചു ഹൂതികൾ. അമേരിക്കയുടെ ഡിസ്ട്രോയറുകൾക്ക് നേരെ ആക്രമണം നടത്തി ഹൂതികൾ. ഇനി ഹൂതികൾ എന്ന ഇസ്ലാമിക ഭീകര സംഘടന ഭൂമുഖത്ത് വേണ്ട എന്ന് അമേരിക്ക തീരുമാനിച്ചു. അതിന് പിന്നാലെ അതിമാരകമായ പ്രഹരത്തിന്റെ പരമ്പര തന്നെയായിരുന്നു യമനിൽ ഹൂതികൾക്ക് നേരെ അമേരിക്ക തൊടുത്തുവിട്ടത്.
ഇതിന് പിന്നാലെ ഈ ആക്രമണത്തിന് മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ഇറാന്റെ വാക്കുകേട്ട് ഒരു മാസത്തിനിടയിൽ 6 തവണയാണ് ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ, ജനനിബിഡമായ കേന്ദ്രങ്ങൾക്ക് നേരെ ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചത്. അതായത് അതീവ മാരകശേഷിയുള്ള പാലസ്തീൻ 2 എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ബാലിസ്റ്റിക് മിസൈൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പതിച്ചാൽ ആ മേഖല ഒന്നാകെ തകർത്തരിപ്പണമാക്കാൻ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ. ആ ബാലിസ്റ്റിക് മിസൈൽ ഒന്നല്ല രണ്ടല്ല 6 എണ്ണമാണ് ഇസ്രായേലിന് നേരെ ഈ ഹൂതികൾ തൊടുത്തുവിട്ടത്. ആ മിസൈൽ നൽകിയത് ഇറാനാണ്. പക്ഷേ വിഖ്യാതമായ ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ഈ മിസൈലുകളെ ഒക്കെ നിർവീര്യമാക്കി എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ നിർവീര്യമാക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിൽ സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളടക്കമുള്ള എത്രയോ ആയിരങ്ങൾ ഇസ്രായേലിനുള്ളിൽ കൊല്ലപ്പെട്ടേനെ. അപ്പോൾ അമേരിക്ക കണക്ക് കൂട്ടിയത് ഇത്രത്തോളം നീചമായ ആക്രമണം നടത്തുന്ന ഈ ഹൂതികൾ ഇനി എന്തിനാണ് ഈ ഭൂമുഖത്ത്? അതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് നേരെ യമനിൽ അതിഭീകരമായ ആക്രമണം അഴിച്ചുവിട്ടു ഇസ്രായേൽ. ആക്രമണത്തിന്റെ തിക്തഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഹൂതികൾ. ഹൂതികളുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമായ ഹുദൈദ തുറമുഖത്തെ തകർത്തു. സനയ്ക്ക് സമീപമുള്ള അഭിമാന സ്തംഭങ്ങളായ കോട്ടകളെ തന്നെ അമേരിക്കൻ വ്യോമാക്രമണം തകർത്തരിപ്പണമായിരിക്കുന്നു. പള്ളികൾ, മോസ്കുകൾ എന്ന് വേണ്ട യമനിലെ വിവിധ മതസ്ഥാപനങ്ങൾ വരെ തകർത്ത് തരിപ്പണമായിരിക്കുന്നു, മൺകൂനകളായി മാറിയിരിക്കുന്നു. അത്രത്തോളം ഭീകരമായ ആക്രമണമാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. എന്തായാലും ഹൂതികളുടെ മരണമണി അതിവേഗത്തിൽ മുഴങ്ങുകയാണ്. ഹൂതികളുടെ സമ്പൂർണ്ണ ഉന്മൂലനം അമേരിക്ക സാധ്യമാക്കുമുടൻ എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.